ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പോലീസുകാരെല്ലാവരും കൂടെ ഗംഗാപ്രസാദിന്റെ ഫോട്ടോയ്ക്ക് മുൻപിലേക്ക് വേലുവിനെയും കൊണ്ട് ചെല്ലുക. നോക്കടാ, നോക്ക്, ഇവനാണോ നീ പറഞ്ഞ ആ വിനായകൻ? അത് കേട്ടതും വേലു ആ ഫോട്ടോയിൽ നോക്കി ഞെട്ടിപ്പോയി. അതെ സാറേ, അതെ, ഇവൻ തന്നെയാ, ഇവൻ തന്നെയാ സാറേ അവിടെ ഉള്ളത്. അത് കേട്ടതും നമ്മുടെ പോലീസുകാരൻ, എടോ നീയൊക്കെ എന്താടാ കുറച്ചെങ്കിലും മനസ്സിലാക്കാത്തത്? ഇവനെ പിടികിട്ടാ പുള്ളിയാ. ഇവനെ നാട്ടിലേക്ക് വന്നപ്പോ നീ കണ്ടില്ലായിരുന്നോ? ഈ നാട് മുഴുവനും ഇവന്റെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് വാണ്ടഡെന്നും കാണിച്ച്. എന്നിട്ട് അതുപോലും നിനക്ക് മനസ്സിലായില്ലേ? അത് കേട്ടതും അയ്യോ ഇല്ല സാറേ, ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ ആദ്യം മുതലേ ഞാൻ മാമനോടും എല്ലാവരോടും ഈ കാര്യം നിങ്ങളോടൊക്കെ അറിയിക്കണമെന്ന് പറഞ്ഞതാ. പക്ഷേ അവരെ എന്നെ സമ്മതിക്കാതിരുന്നത്. നാട്ടിലൊരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ചികിത്സ കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നത് വരെ ഞങ്ങൾ എല്ലാവരും അറിയിക്കുന്നതാ. പക്ഷേ ഈ വിനായകൻ എന്ന് പറയുന്ന ഈ ദുഷ്ടൻ ഇവൻ വന്നത് ഞങ്ങളോടെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളാകെ ടെൻഷനായിപ്പോയി. നാട്ടിലുള്ളവരൊക്കെ അവൻ്റെ ശത്രുവാണെന്നും അവന് ഒരുപാട് ശത്രുക്കളുണ്ടെന്നും ഈ സാറും ഈ സാറിൻ്റെ കൂടെ വന്നവരൊക്കെ അവനെ കൊല്ലാൻ വന്നതാണെന്നും അവൻ എൻ്റെ അമ്മുലുവിനെയും മാമനെയും മാമിയൊക്കെ പറഞ്ഞ് പറ്റിച്ചു. അതുകൊണ്ടാ സാറേ, അതുകൊണ്ട് മാത്രമാ അങ്ങനെയൊക്കെ സംഭവിച്ചത്. സോറി സാറേ, ക്ഷമിക്കണം. എടാ നിന്നെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറയാം, പക്ക ക്രിമിനലിനെയാണ്, പിടികിട്ടാ പുള്ളിയാണ് നീയൊക്കെ സംരക്ഷിച്ചത്. ഇതിന്റെ പേരിൽ നീയും നിന്റെ മാമനും ഒക്കെ അനുഭവിക്കേണ്ടി വരും. എൻ്റെ വേലു, കാട്ടിനകത്ത് നല്ല നല്ല ആൾക്കാരാ ഉള്ളത്. അങ്ങനെയുള്ള നിങ്ങളൊക്കെ മറ്റുള്ളവരുടെ മുൻപിൽ പെട്ടുപോകരുത്. ഇതുപോലുള്ള ദുഷ്ടന്മാർ വന്നാൽ അവൻ മറ്റുള്ളവർ സത്യം അറിഞ്ഞു എന്നറിഞ്ഞാ നിങ്ങളെ കൊല്ലാൻ പോലും മടിക്കില്ല. അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിക്കുക. ഇതൊക്കെ കേട്ടതും വേലുവിനാകെ പേടിയായി. എന്നിട്ട് വേലു കിരൺ കിരണിനോട്, കിരൺ സാറേ എന്നോട് ക്ഷമിക്കണം, എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാ. സാരമില്ലടാ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ പാവങ്ങളാന്ന് എനിക്കറിയാം. സാറേ ഇവനെ വെറുതെ വിട്ടേരെ, കാട്ടിലുള്ളവർ മുഴുവനും പാവങ്ങളാ സാറേ. ഇവരുടെ വീട്ടിൽ ഞാൻ പോയതാ, അവരൊക്കെ പച്ച പാവങ്ങളാ. അവരെ ഒരാൾ ആപത്ത് സംഭവിച്ച അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് മാത്രം അവരുടെ ലക്ഷ്യം. പക്ഷെ അവർക്കറിയില്ലായിരുന്നല്ലോ അവൻ ഒരു ക്രിമിനൽ ആയിരുന്നു എന്ന്. എന്ത് ചെയ്യാനാ, എഴുതാനും വായിക്കാനും ഒന്നും അറിയാത്ത ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. എന്നാലേ ഞങ്ങളിപ്പം തന്നെ കാട്ടിലേക്ക് പോവുക, സാർ ഉടനെ തന്നെ ഫോറസ്റ്റുകാരെ വിളിച്ച് വിവരം അറിയിച്ചേരെ. ആ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് സി ഐ ഫോൺ ചെയ്ത് ഫോറസ്റ്റുകാരെ വിവരം അറിയിക്കുക. ഫോറസ്റ്റുകാരാണെങ്കിൽ അതൊക്കെ കേട്ട് ഞെട്ടി. ഈ സമയം വള്ളിയാണ് കാണിക്കുന്നത്. വള്ളിയാണെങ്കിൽ കാട്ടിൽ വിറകൊക്കെ എടുത്തോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് വള്ളി വള്ളി എന്നും പറഞ്ഞ് മൂപ്പൻ വിളിക്കുക. എന്താ, എന്തു പറ്റി വള്ളി? ഇവിടെ നമ്മുടെ കൂടെ ഒരുത്തനുണ്ടല്ലോ. ഏ ആര്? വിനായകനോ? ഓ അവൻ വിനായകനൊന്നും അല്ല, അവനെ ഗംഗയാ, ഗംഗാപ്രസാദ് കൊലയാളി, ഒരുപാട് പേരെ കൊന്നിട്ടുള്ള കൊലയാളി. അവനെ നാട്ടിൽ നിന്നും ഒളിച്ചും പാത്തുവാ ഇങ്ങോട്ട് വന്നത്. അതിനുശേഷം നമ്മളെയൊക്കെ അവൻ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നേ? അതെ അതെ വള്ളി, ഞാൻ പറഞ്ഞത് സത്യമാ. ഇപ്പൊ ഫോറസ്റ്റ് ഓഫീസർമാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ ഫോട്ടോ എനിക്ക് കാണിച്ചു തരികയും ചെയ്തു. അവൻ എവിടെ? അവൻ അമലുവിന്റെ കൂടെ നടക്കാൻ പോയിരിക്കുക. ഈശ്വര, ഇനി അവനെ സൂക്ഷിക്കണം. എന്റെ മോളെയും അവൻ ചിലപ്പോ കൊല്ലും. അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം. അവനെ ഞാൻ കണ്ടുപിടിക്കട്ടെ. നീ വീട്ടിലേക്ക് ചെല്ല് വള്ളി എന്നും പറഞ്ഞുകൊണ്ട് വള്ളിയോട് വീട്ടിലേക്ക് പോകാൻ പറയുക. ഈ സമയം സത്യങ്ങൾ അറിഞ്ഞ പോലീസുകാര്, അതായത് ഫോറസ്റ്റുകാര് നേരെ അങ്ങോട്ടേക്ക് വരാനൊരു ഈ സമയം മൂപ്പനാണെങ്കിൽ എല്ലായിടത്തും അന്വേഷിച്ച് നടക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഫോറസ്റ്റുകാർ വന്നതും വള്ളി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. ഏമാമാരെ ക്ഷമിക്കണം. എന്തിനാടി നീ ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നേ? ഏമാമാരെ, ഒരു പിടികിട്ട പുള്ളിയാണ് ഞങ്ങൾ ഇവിടെ വെച്ച് ചികിത്സിച്ചെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ദേ ഒരു കാര്യം ഞാൻ നിന്നോടൊക്കെ പറയാം. നിന്നോടൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നാട്ടിൽ നിന്ന് ആരെങ്കിലും കാട്ടിലേക്ക് വന്നാൽ ഞങ്ങളെ വിവരം അറിയിക്കണമെന്ന്. എന്നിട്ട് നീ എന്താടി പറയാതിരുന്നത്? സോറി ഏമാമാരെ, പറയാതിരിക്കുന്നത് മനഃപൂർവ്വമല്ല. ആ കൊച്ചിന് ആരൊക്കെയോ ശത്രുക്കളുണ്ടെന്നും അതിനെ അവർ കൊല്ലാൻ നോക്കുവാണെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ അതിനെ ജീവൻ രക്ഷിച്ചു. മലദൈവങ്ങളാണ് സത്യം. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല ഏമാമാരെ. തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? എടി, അകത്തിരിക്കുന്നവനെ പുറത്തേക്ക് വിളിക്കടി. അയ്യോ, ഇവിടെ ആരും ആരുമില്ല ഏമാമാരെ, ആരുമില്ലേ? മൂപ്പൻ എവിടെയടി? മൂപ്പൻ അവനെ അന്വേഷിച്ച് പോയിരിക്കുക. പിന്നെ എൻ്റെ മോളും അവനും കൂടെ നടക്കാൻ പോയിരിക്കുക. നിന്റെ മോളും അവനും കൂടെ നടക്കാൻ പോയിരിക്കുന്നു. ഇന്നത്തോടെ എല്ലാത്തിന്റെ അവസാനം ഞാൻ കുറിക്കും. കേറി നോക്കണോ? നീയൊക്കെ എന്താ വിചാരിച്ചേ, വീട്ടിൽ ആരും ഇല്ലാന്ന് പറഞ്ഞാ ഞങ്ങൾ പരിശോധിക്കാതെ പോകുമെന്നോ? പല പ്രാവശ്യം ഞാൻ നിന്നോടൊക്കെ വന്ന് ചോദിച്ചു, ആരെങ്കിലും ഇവിടെ ഉണ്ടോ ഉണ്ടോ എന്ന്. ഒരു പിടികിട്ടാ പുള്ളിയായ പക്ക ക്രിമിനലിനെയാണ് നീയൊക്കെ ഒളിപ്പിച്ചത്. നിന്നെയൊക്കെ പിടിച്ച് അകത്തിടേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടും മാറി മാറി ചോദിച്ചു, എത്ര പ്രാവശ്യം വന്ന് ചോദിച്ചു ഞങ്ങളൊക്കെ. എന്നിട്ട് നിങ്ങൾ പറഞ്ഞോ അവനകത്തൊരു ഉണ്ടെന്ന്? ആരും പറഞ്ഞില്ല. എല്ലാത്തിനും തിരിച്ചടിയായിട്ട് പിന്നാലെ വരുന്നുണ്ട്. ആ വേലുവിനി ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റില്ല. നോക്കിക്കോ. ഏമാമാരെ ക്ഷമിക്കണം, ഞങ്ങൾ ഒരിക്കലും അറിഞ്ഞോണ്ടൊന്നും ചെയ്തിട്ടില്ല. ഒരാളെ ജീവൻ രക്ഷിച്ചു, അത് ഇത്ര വലിയ തെറ്റാണോ? ആര് പറഞ്ഞു നീയൊക്കെ രക്ഷിച്ചത് ജീവനാണെന്ന്? അവൻ മരിച്ചിരുന്ന നിനക്കൊക്കെ ജീവിതകാലം മുഴുവനും കുശാലായിട്ട് ജീവിക്കാനുള്ളത് സർക്കാർ തന്നായിരുന്നു. കാരണം അവന്റെ തലയ്ക്ക് വിലയിട്ടിരിക്കുക സർക്കാർ. നീയൊക്കെ അവനെ സംരക്ഷിച്ചു, അതിന്റെ പേരിൽ ഇനി നിനക്കൊക്കെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അകത്ത് കയറി പരിശോധിക്കുക. അവിടെ എങ്ങും ഒരു പൊടി പോലും ഇല്ല. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് പോലീസുകാരൊക്കെ പുറത്തേക്ക്, സാർമാർ ഇവിടെ ഇല്ല. അവൻ ഏത് മൂലയ്ക്ക് പോയി ഒളിച്ചാലും അവൻ തിരിച്ചു വരുമ്പോ ഞങ്ങളെ വിവരം അറിയിച്ചില്ലെങ്കിൽ നിന്നെ പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. നിന്നെയും നിന്റെ മോളെയും നിന്റെ മൂപ്പനെയും പിടിച്ച് അകത്തിടും. മനസ്സിലായോടി? മനസ്സിലായി ഏമാനെ, വാടോ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാരും പോവുക. ഈ സമയം എൻ്റെ ഈശ്വര, ഒരെൻ്റെ മലദൈവങ്ങളെ, എൻ്റെ കാളിയമ്മേ, ഒരാളെ രക്ഷിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഇത്രയും വലിയ ശിക്ഷയാണോ നീ തരുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ വള്ളി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണിനെയും ബൈജുവിനെയും രതീഷിനെയാണ്. അവർ കാറെടുത്ത് പുറപ്പെട്ടു കഴിഞ്ഞു കാട്ടിലേക്ക് തന്നെ. എന്നാലും അവൻ എന്തൊരു ധൈര്യമാളിയാ. കാട്ടിനകത്ത് ഒളിച്ചിരുന്ന് സാന്റാക്ലോസിന്റെ വേഷത്തില് അവൻ കരോളിന് വന്നത് കണ്ടായിരുന്നില്ലേ? ആ അത് തന്നെയാടാ. അപ്പോഴേ കല്യാണി പറഞ്ഞു അവൻ കാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന്. അവള് പല പ്രാവശ്യമായിട്ട് സ്വപ്നം കണ്ടതാ. ആ സ്വപ്നം ഫലിച്ചു. എന്തായാലും കല്യാണി ഒരു സ്വപ്നം കണ്ടത് ഫലിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അവനെ ഞാൻ ചത്ത ശവത്തെ പോലെയാ കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞത്. ആ കൊക്കയിൽ നിന്നും ഒഴുകി കാട്ടിലെത്തി കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണമായി അവൻ ഒരിക്കലും തിരിച്ചു വരില്ല എന്നാ ഞാൻ കരുതിയത്. എന്നാ വെട്ടി നുറുക്കിയിട്ടാലും കൂടിച്ചേരുന്ന പാമ്പാണ് അവനെന്ന് ലക്ഷ്മി അമ്മയും കാർത്തികയും പറഞ്ഞത് സത്യ. മരിച്ച അവസ്ഥയിലേക്ക് എറിഞ്ഞ അവനെ ജീവിതം ജീവൻ തിരിച്ചു കൊടുത്ത് നാട്ടിലേക്ക് തിരിച്ചു വിട്ടിരിക്കുന്നു. വീണ്ടും ഒരു കൊലയാളിയുടെ വേഷത്തില്. കൊലപാതകിയായ അവൻ ഈ ജന്മം ഇനി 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 മരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷെ അവനിനി മരിച്ചു എന്ന് ഉറപ്പാക്കാതെ ഇനിയൊന്നും ചെയ്യരുതളിയാ. അത് ഞാൻ ചെയ്യില്ലടാ. എന്തായാലും അവനിട്ട് ഞാൻ കൊടുക്കാനുള്ളത് കൊടുത്തതാ വിട്ടത്. പക്ഷെ ഇനി കാട്ടിലുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? അവൻ കാട്ടിലുണ്ടായിരുന്നെങ്കിൽ നമ്മളന്ന് പോയപ്പോഴും അവൻ കാട്ടിൽ തന്നെ ഉണ്ടായി കാണും. ആ അമലുവിന്റെ കൂടെയാണ് അവനിപ്പോ വന്ന് ആ വേലു പറഞ്ഞില്ലേ? അത് ശരിയാ സാറേ. ചിലപ്പോ കാര്യം കാണാൻ വേണ്ടി അവൻ അമലുവിനെ കയ്യിലാക്കിയതായിരിക്കും. പാവം വേലു, അവന്റെ പെണ്ണിനെ അവൻ തട്ടിയെടുത്തിട്ടുണ്ടാവും അല്ലേ അല്ലേ സാറേ? അതേടാ, പാവം അവൻ. വേലു ഒരു പാവമാ, പഞ്ചപാവം. തേന് വേണമെന്ന് പറഞ്ഞപ്പോ കാട് കാട് മുഴുവൻ അന്വേഷിച്ച് മരത്തിൽ കയറി നമുക്ക് വേണ്ടി തേൻ ശേഖരിച്ചു വെച്ചു. അത് ആ അവസരം അവൻ മുതലെടുത്ത് ആ തേനിൽ മുഴുവൻ വിഷം കലർത്തി. കാർത്തികയുടെ വീട്ടുകാരും അത് മേടിക്കുമെന്ന് അവനറിയാം. എല്ലാവരും ആ തേൻ കുടിച്ച് ചാകട്ടെ എന്ന് അവൻ വിചാരിച്ചു കാണും. അവനാര് ചത്താലും ഒരു കുഴപ്പമില്ലല്ലോ. എന്തായാലും ഇനി അവനെ കയ്യിൽ കിട്ടിയ വെറുതെ വിടരുത്. ഈ വിവരം അറിഞ്ഞാ അവൻ എന്തായാലും ഓടി രക്ഷപ്പെടും. ഫോറസ്റ്റുകാർ ഇപ്പൊ അന്വേഷണം തുടങ്ങിക്കാണും. ഗംഗാപ്രസാദ് കാട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഈ സത്യം അറിഞ്ഞിട്ടുണ്ടാവോ? ഏയ്, അങ്ങനെയൊന്നും അറിയാൻ വഴിയില്ല. എന്തായാലും നമ്മളവിടെ എത്തുന്നതിന് മുമ്പ് മൂപ്പർ അവനെ പിടിച്ചിരിക്കും. മലദൈവങ്ങളെയും കാട്ടിലുള്ളവരെയും പറ്റിച്ച വലിയ ശിക്ഷ അവന് കിട്ടും. അവന് ജീവൻ കൊടുത്തവര് തന്നെ അവനെ കൊല്ലുകയും ചെയ്യും. അവര് അവരെ പിന്നെ അവർക്ക് പിന്നെ പേടിയൊന്നുമില്ല. അവര് കാളിക്ക് അവന് ബലിയർപ്പിക്കും, അതുറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. എന്നാലും സാറേ, അവൻ എത്ര വലിയ ക്രിമിനലായിട്ട് വേണം? ഏ എന്താ ഇത്? അവൻ അവൻ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നു അല്ലേ? ഹാ, അതിപ്പോഴാണ് ബൈജു നീ അറിയുന്നത്. ആ, എനിക്ക് നേരത്തെ അറിയാം. എന്നാലും കാട്ടിലുള്ളവരെ പോയി ഈസി ആയിട്ട് അവൻ പറ്റിച്ചു. എന്തൊരു പറ്റിക്കലാ അവൻ പറ്റിച്ചത്. വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ഷോ, എന്നാലും എങ്ങനെയുണ്ടോ ക്രിമിനലുകൾ? എത്ര പ്രാവശ്യം അവനെ എത്ര പേര് കൊന്നു. പോലീസുകാർ വരെ അവനെ എന്തോരം അടിച്ചു. എന്തിന്, ജയിലിൽ വെച്ച് രാഹുൽ വരെ തല തല്ലി പൊളിച്ചു. എന്നിട്ട് പോലും അവൻ രക്ഷപ്പെട്ടല്ലോ സാറേ. അവനെ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടാലും അവൻ രക്ഷപ്പെട്ടു പോകുന്നിടത്ത് അവൻ ആശ്വാസമാകുന്നവരെ കൊന്നിട്ടേ അവൻ തിരിച്ചു വരും. അതുകൊണ്ട് കാട്ടിലുള്ളവരുടെ ജീവനും സംരക്ഷിക്കണം. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാട്ടിലെത്തണം. ആ ആ കാടിന്റെ മുന്നിൽ ഒരു അരുവി ഉണ്ടെന്ന് ആ വേലു പറഞ്ഞില്ലേ? അതിലേക്ക് ചാടിക്കഴിഞ്ഞാ നീന്തൽ അറിയാവുന്നവരൊക്കെ ഉറപ്പായിട്ടും രക്ഷപ്പെട്ടു പോകും. പിന്നെ എത്തുന്നത് തമിഴ്നാട്ടിലേക്കായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവൻ മുങ്ങുന്നതിന് മുമ്പ് നമുക്കവിടെ എത്തിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും രതീഷും ബൈജുവും കൂടെ ഭയങ്കര സ്പീഡിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ ഇത് മൂപ്പനെയാണ് കാണിക്കുന്നത്. മൂപ്പനാണെങ്കിൽ ഗംഗയെ അന്വേഷിച്ച് നടക്കുക. ഷോ, ഇവനിത് എവിടെ പോയി? ഇവനെ കണ്ടുപിടിച്ചേ മതിയാവും. എടാ ഗംഗാപ്രസാദേ, നീ ഞങ്ങളെ ഒരുപാട് പറ്റിച്ചു. എന്നാ നിന്നെ ഞങ്ങൾ വെറുതെ വിടുന്ന ഉദ്ദേശമില്ലടാ. എന്തായാലും നിനക്ക് ഞങ്ങളൊരു പാഠം പഠിപ്പിക്കും. നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എടാ, എൻ്റെ മോളെ പറ്റിച്ച് എൻ്റെ വേലുവിനെയും പറ്റിച്ച് ഏ നീ നടക്കുമായിരുന്നു. വേലു പറഞ്ഞത് എത്രയോ സത്യ. ആ വേലുവിനെ വിശ്വസിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥയൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആ വേലു പല പ്രാവശ്യം പറഞ്ഞതാ, വേലു വേലു ഒരു പാവ പാവം എൻ്റെ വേലു, അവൻ എന്നോടെല്ലാം പറഞ്ഞതാ. എന്നിട്ടും എന്തായാലും അവനെ കണ്ടുപിടിച്ചേ മതിയാവും. എൻ്റെ മോളോടൊപ്പം ചുറ്റിക്കറങ്ങി നടക്കുക, എൻ്റെ മോളെ കയ്യിലെടുത്തിരിക്കുക. അവനെ വെറുതെ വിടരുത്. എടാ ഗംഗാപ്രസാദേ, നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാടായ കാട് മുഴുവനും കയറി ഇറങ്ങി നടക്കുക. ഈ സമയമാണെങ്കിൽ കിരണിനോട്, എൻ്റെ അളിയ, എന്നാലും ഷോ എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അവൻ ഇത്രയ്ക്ക് ക്രൂരനായി പോയല്ലോ. എന്ത് ചെയ്യാനാടാ ബൈജു, നമുക്ക് വേറെ വഴിയില്ല. കണ്ടുപിടിച്ച് അവനെ തീർക്കണം. കാട്ടിലിട്ട് തന്നെ അവനെ കൊന്നു എന്നുള്ള സന്തോഷത്തിലാ ഞാൻ തിരിച്ചു വന്നത്. കാർത്തികയുടെ കല്യാണത്തിന് മുമ്പ് തന്നെ അവൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള സത്യം അറിഞ്ഞത് രക്ഷയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും ബൈജും രതീഷും പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം ഗംഗാപ്രസാദിനെ അമലുവിനെയാണ് കാണിക്കുന്നത്. ഗംഗയുടെ മടിയിൽ കിടക്കുക അമലു. അമലുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ഗംഗയും ഇങ്ങനെ ചാരിയിരിക്കുക. എന്നാലും വിനായകേട്ടന് സത്യമുണ്ട്. അതുകൊണ്ടാ വിനായകേട്ടൻ്റെ ഭാഗത്ത് സത്യം ഉള്ളതുകൊണ്ടാ ആ വേലുവിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തത്. ഏത് നേരം വിനായകേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കുമായിരുന്നില്ലേ അവൻ? എത്രയൊക്കെ പറഞ്ഞിട്ടും വിനായകേട്ടനെ എപ്പോഴും കുറ്റപ്പെടുത്തും. ആ എല്ലാത്തിനും അവന് കൃ നല്ല തക്കതായ ശിക്ഷ കിട്ടി. കിട്ടട്ടെ, ഞാൻ സന്തോഷിക്കുക, അതിലൊരുപാട് സന്തോഷിക്കുക. എനിക്ക് സന്തോഷം ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ആ വേലുവിന് അല്ലെങ്കിലും ഇത്തിരി അഹങ്കാരം കൂടുതലായിരുന്നു. നമ്മൾ രണ്ടുപേരും എവിടെയെങ്കിലും പോയാൽ പിന്നാലെ വരല്, നമ്മൾ എവിടെയെങ്കിലും പോയിരുന്ന അവിടെ വന്നിരിക്കല്, എന്നിട്ട് എന്നെ ഒരു ഉപദേശവും. കള്ളു കുടിയനാ വിനായകേട്ടാ, കള്ളും കുടിക്കും, എഴുതാനും വായിക്കാനൊന്നും അറിയാനും പാടില്ല. എനിക്ക് അതുകൊണ്ട് അയാളെ തീരെ ഇഷ്ടമല്ല. എൻ്റെ അപ്പയോട് പറഞ്ഞു തന്നെ അവൻ കുറേ കുറേ പ്രാവശ്യം നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കിയില്ലേ, എന്നിട്ടും എല്ലാം നടന്നോ? വിനായകേട്ടൻ സത്യമുള്ളവനായതുകൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിക്കാതിരുന്നത്. എന്തായാലും എനിക്ക് സന്തോഷായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമലു ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ അമലു ചോദിക്കുക, അല്ല വിനായകേട്ടാ, നമ്മളെപ്പോഴാ ഇവിടുന്ന് പോകുന്നേ? നാളെ തന്നെ പോവാം. നമുക്ക് കാട്ടിൽ കേരളത്തിലേക്ക് പോകണ്ട, തമിഴ്നാട്ടിലേക്ക് പോവാം. തമിഴ്നാട്ടിലേക്കാണോ വിനായകേട്ടൻ എന്നെ കൊണ്ടുപോകാൻ പോകുന്നേ? അതെ, തമിഴ്നാട്ടില് നിന്നെ ഞാൻ കൊണ്ടുപോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് അമലുവിനെ ഇങ്ങനെ സന്തോഷിപ്പിക്കുക. ആ എവിടെ കൊണ്ടുപോയാലും എനിക്ക് സ്വർഗമാ. എൻ്റെ വിനായകേട്ടൻ്റെ കൂടെ എവിടെ ജീവിച്ചാലും എനിക്കത് സ്വർഗം തന്നെയാ വിനായകേട്ടാ. വിനായകേട്ടനോടൊപ്പം വിനായകേട്ടനെ കണ്ടുമുട്ടിയതിന് ശേഷമാ ഇത്തിരി സന്തോഷമൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നത്. എനിക്ക് എനിക്ക് ആ വേലുവിനെ ഒട്ടും ഇഷ്ടമല്ല. അപ്പയ്ക്ക് കാട്ടിൽ നിന്നും കളഞ്ഞു കിട്ടിയതാ. എന്നിട്ട് അപ്പ സ്വന്തം മോനെ പോലെയാ വളർത്തിയത്. ആ എന്നിട്ടെന്തേ ചെറുപ്പം മുതൽ തന്നെ എനിക്ക് വേണ്ടി പറഞ്ഞു വെച്ചു, കാട്ടിലെ മൂപ്പനാക്കാനാ അച്ഛൻ്റെ അപ്പൻ്റെ വിചാരം. പക്ഷേ ഏ കാട്ടിലെ മൂപ്പൻ ഇനി വേലു ആകരുത്, എൻ്റെ വിനായകേട്ടനായാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ഗംഗാപ്രസാദ് അമലുവിൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കാനായിട്ട് പോകുമ്പോഴേക്കും എടാ എന്നും പറഞ്ഞൊരു വിളി. ആ വിളി കേട്ടതും നമ്മുടെ അമലുവും ഗംഗാപ്രസാദും ഞെട്ടി ചാടി എഴുന്നേറ്റു. ആരാടാ ആരാടാ നീ, സത്യം പറയടാ, എടാ നീ ആരാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് വേലു സോറി വിനായകന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അത് കണ്ടതും അപ്പ എന്താ ഈ കാണിക്കുന്നേ, വിടപ്പ വിട്, വിനായകേട്ടനെ വിട്. വിനായകേട്ടനോ? ഇവനോ? ഇവൻ വിനായകനല്ല, ഗംഗ ഗംഗാപ്രസാദാണിവൻ. നാട്ടിലെ ഒരുപാട് പേരെ കൊന്നിട്ട് കാട്ടിലേക്ക് ഒളിച്ചു കയറി വന്ന ഗംഗാപ്രസാദ്, കൊലയാളി, പെരും കൊലയാളി, പിടികിട്ടാ പുള്ളി. ഇവനെ സംസാരശേഷിയുണ്ട് മോളെ. അയ്യോ അങ്ങനെയൊന്നും ഇല്ലപ്പാ. ഇല്ലേ? എടോ പരട്ട കളവാ, എന്റെ കഴുത്തെന്ന് വിടറോ. അത് കേട്ടതും കേട്ടില്ലേ ഇവൻ സംസാരിച്ചത് കേട്ടില്ലേ? ഇവനെ പക്കാ ക്രിമിനലാ, കൊടും ക്രിമിനല്. ഇവനെ പോലീസുകാർ തലയ്ക്ക് വില പറഞ്ഞിരിക്കുക. എന്നിട്ട് പോലും അത് മനസ്സിലാക്കാതെ നമ്മൾ ഇവനെ സംരക്ഷിച്ചു. വേലുവിന്റെ വാക്ക് സത്യമായിരുന്നു. അവൻ ഓരോ പ്രാവശ്യം വന്ന് പറഞ്ഞപ്പോഴും നമ്മളത് വിശ്വസിച്ചില്ല. തേനിൽ വിഷം കലർത്തി ആ പാവത്തുങ്ങളെ കൊല്ലാൻ നോക്കിയത് ഇവൻ ഒറ്റ ഒരുത്തനാ. എന്റെ വേലു പാവാ, എന്റെ വേലു പാവം, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ഗംഗ പിന്നെ മൂപ്പനെ തട്ടിത്തെറിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അപ്പോഴേക്കും അയ്യോ അപ്പ എഴുന്നേക്കപ്പ എഴുന്നേക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമലു മൂപ്പനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പക്ഷേ ഒരു മിനിറ്റ് പോലും നിൽക്കാതെ മൂപ്പൻ അവിടെ നിന്നും ഓടുക വിനായകന്റെ പിന്നാലെ, ഗംഗയുടെ പിന്നാലെ. ഈ സമയം അമലുവിനൊന്നും മനസ്സിലായിട്ടില്ല. ഈശ്വര കാളിയമ്മേ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് ആകെ ഷോക്കായി അമലു അവിടെ ഇങ്ങനെ നിൽക്കുക. എടാ നിക്കാൻ, എടാ നിക്കാനാ പറഞ്ഞത്, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, പച്ചയ്ക്ക് കത്തിക്കും എന്നും പറഞ്ഞുകൊണ്ട് മൂപ്പൻ പിന്നാലെ ഓടുക. പക്ഷെ ഗംഗ സ്പീഡിൽ ഓടിയതുകൊണ്ട് അവിടെ ഇരുന്നൊരു വിറകെടുത്ത് വിനായ ഗംഗയുടെ കാലിലേക്ക് എറിഞ്ഞു. ആ വിറകിൽ തട്ടി ഗംഗ അവിടെ വീണു. വീണ ഗംഗയെ ചാടി എഴുന്നേറ്റ് ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ മൂപ്പൻ അടുത്തെത്തി. അടുത്തെത്തിയതും മൂപ്പനെ ഇടിച്ചു തെറിപ്പിച്ചിട്ട് ഗംഗ അതിനുശേഷം ഗംഗയെ എറിഞ്ഞു വീഴ്ത്തി ആ കോലെടുത്ത് ഗംഗ മൂപ്പന്റെ വയറ്റിനിട്ട് കുത്തി. ആ കുത്തുകൊണ്ടതും മൂപ്പന്റെ വയറ്റിൽ നിന്നും ചോര കുടുകുടാ ഒഴുകാൻ തുടങ്ങി. വേദന സഹിക്കാനാകാതെ വയറിൽ അമർത്തിപ്പിടിച്ച് മൂപ്പൻ ഒച്ചത്തിൽ നിലവിളിച്ചു, എന്നെ പിടിക്കാൻ നോക്കുന്നോ, എത്രയോ പേരെ ഈസി ആയിട്ട് കൊന്നവനാ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് മൂപ്പന്റെ കഴുത്തിൽ കാല് വെച്ചും കോലുകൊണ്ട് വയറ്റത്ത് കുത്തി നിൽക്കുന്ന ഗംഗയെ കണ്ട് അമലു ഒച്ചത്തിൽ നിലവിളിച്ചു, അപ്പ എന്നും പറഞ്ഞുകൊണ്ട്. ആ ശബ്ദം കേട്ടതും കോലും വലിച്ചെറിഞ്ഞ് ഗംഗ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഈ സമയം അമലു ഓടിച്ചെന്ന് അച്ഛനെ വിളിക്കുക, അപ്പ എഴുന്നേക്കപ്പ, അപ്പ എഴുന്നേക്ക്, ആരെങ്കിലും ഓടി വരണേ എന്നും പറഞ്ഞ് ഒച്ചത്തിൽ നിലവിളിക്കുകയാണ്. വേദന സഹിക്കാതെ ഇരിക്കുകയാണ് മൂപ്പൻ. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക നാളത്തെ അടിപൊളി വിശേഷത്തിനായിട്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.